Hello, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ ലച്ചുവും സിദ്ധുവും തമ്മിൽ മുട്ടൻ ഒടക്കോടൊടക്ക്. അപ്പൊ മുറി ഇങ്ങനെ അടച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ lachu നമ്മുടെ സിദ്ധുവിനെ ഫോൺ വിളിച്ചിട്ട് ഇനി ഞാൻ ഈ ഇത് മതിയാക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടും ബഹളം കേട്ടോ. അപ്പൊ നമ്മുടെ keshu ഇത് നിന്നിങ്ങനെ ഒളിഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പാർക്കുട്ടിയോട് നമ്മുടെ ഭവാനിയമ്മയോടൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ പ്രശ്നമാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട് കുറെ നേരമായി തുടങ്ങിയിട്ട് ഭയങ്കര പ്രശ്നമായി മാറിയിരിക്കുക എന്ന് പറയുന്നുണ്ട്. നമ്മുടെ shivani ഉമുണ്ട്. ഇന്നത്തെ ഒരു എപ്പിസോഡ് പൊളിയാട്ടോ. നമ്മുടെ ലച്ചുവും shivani ഉം ഒക്കെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തിരികെ വന്നിരിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷം നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലെ. പക്ഷേ ഈ ഒരു സിദ്ധുവും ലച്ചുവിന്റെ ഈ ഒരു ബന്ധം, നമ്മുടെ lachu അതിനുശേഷം മുറിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ഇന്ന് ഒരു തീരുമാനം ഉണ്ടാക്കുകയാണ്, എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റൂല, ഇത് കുറെ നാളായി തുടങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ lachu ഭയങ്കര കട്ടക്കലിപ്പാട്ടോ. ലാസ്റ്റ് നമ്മുടെ keshu നമ്മുടെ സിദ്ധുവളിയനെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് ഭാര്യനെ ഇവിടെ ഒറ്റക്കാക്കാനാണോ നിങ്ങൾ ഈ കല്യാണം കഴിച്ചതെന്നൊക്കെ പറഞ്ഞ് കേശുവും കുറച്ചപ്പാടെടുക്കുന്നുണ്ട് നമ്മുടെ സിദ്ധുവിന്റെ അടുത്ത്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാട്ടോ. എടാ keshu നീ എന്തൊക്കെയാ പറയുന്നതെന്നും പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട് ഞാൻ രണ്ടിലൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞു എന്നും പറഞ്ഞ് ലച്ചുവും കടുത്ത തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ lachu മോളെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭവാനിയമ്മ മുട്ടൻ ടെൻഷനിലാട്ടോ. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ലച്ചുവും സിദ്ധുവും ഇനി പിരിയാൻ പോവുകയാണോ? നമ്മുടെ കല്ലുമോളുടെ കാര്യം എന്തായി തീരുമല്ലേ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ കൂട്ടുകാരെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.